ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Moothedam Kalkulam Sreedharmasastha ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിര നടത്തി. ഇരുപത് ദിവസത്തെ പരിശീലനത്തിലൂടെ എൺപത് പേരാണ് മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തത്.
തിരുവാതിര നാളിൽ വ്രതമെടുത്ത എൺപത് മങ്കമാരാണ് മെഗാ തിരുവാതിരയിൽ ചുവടുവെച്ചത്. തിരുവാതിര കാണാനും പ്രാർത്ഥനകൾക്കുമായി നിരവധി ഭക്തരാണ് തിരുവാതിര നാളിൽ കൽക്കുളം ക്ഷേത്രാങ്കണത്തിലെത്തിയിരുന്നത്. ചൊവ്വാഴ്ച രാത്രി പത്ത് ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഇരുപത്തിയേഴിന് ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയായിരുന്നു തിരുവാതിര നാൾ. മെഗാ തിരുവാതിരയ്ക്ക് രജിത ഷിബുരാജിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നേടിയത്. അന്യം നിന്നുപോയ ചടങ്ങുകൾ വീണ്ടും അവതരിപ്പിച്ചപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് കാണാനെത്തിയത്. East Live, Edakkara.